മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവൃത്തികൾ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ മുത്തേരി ടൗണും പരിസരവും എസ് വൈ എസ് നേതൃത്വത്തിൽ മുക്കം സി എച്ച് സിയിലുമാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
മഴ കനത്തതോടെ പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ നാടെങ്ങും സജീവമായി. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടന്നത്. ഡിവൈഎഫ്ഐ മുത്തേരി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുത്തേരി ടൗണും പരിസരവും ഗവൺമെന്റ് എൽ പി സ്കൂൾ പരിസരവും ശുചീകരിച്ചു. മുത്തേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്തെ ഓവ് തുറന്നത് നിരവധി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായി. പരിപാടിക്ക് വാർഡ് മെമ്പർ പി പ്രശോഭ് കുമാർ, സുലോചന, സുബ്രഹ്മണ്യൻ, ബിനോയ്, മണി, ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. സുന്നി യുവജന സംഘം നേതൃത്വത്തിൽ നടക്കുന്ന ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമായി മുക്കം സി എച്ച് സിയും പരിസരവും ശുചീകരിച്ചു. എസ് വൈ എസ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവൃത്തി മുക്കം S I J E Jayan ഉദ്ഘാടനം ചെയ്തു. എം കെ സുൽഫിക്കർ സഖാഫി അധ്യക്ഷനായി. C K Shameer, P T Ahmed കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ശുചീകരണത്തിന് K Ahmed Shafi, U P Abdul Hameed, G Mujeeb Rahman, O Nawaz എന്നിവർ നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.